മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ കേരള സ്കൂൾ കലോത്സവം തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. ഈ ഒരു കലോത്സവത്തിൽ പോലും ഭിന്നിപ്പിന്റെ സ്വരമുണ്ടാക്കുന്ന ആളുകൾ രംഗത്തെത്തിയിരിക്കുന്നു. നമുക്ക് ഈ വിഷയത്തെക്കുറിച്ച് ഗൗരവത്തിൽ ചർച്ച ചെയ്യുക തന്നെ ചെയ്യണം. നമ്മളിത് ചർച്ച ചെയ്യാതെ മുന്നോട്ട് പോയാൽ വരും നാളുകളിലും കലോത്സവ വേദികളിൽ ഇതേ ഭിന്നിപ്പുണ്ടാവും എന്നുള്ളതാണ് നമ്മളൊക്കെ തന്നെ ഗൗരവത്തിൽ തിരിച്ചറിയേണ്ടത്. നമുക്ക് ഈ കലോത്സവവുമായി ബന്ധപ്പെട്ടൊരു വാർത്ത മുന്നോട്ട് വെക്കാം. റിപ്പോർട്ടർ ചാനലിൽ വന്നിട്ടുള്ളൊരു വാർത്തയാണ്, ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. വയനാടിന്റെ ഹൃദയം തുന്നിച്ചേർക്കൂ, ഗാസയോട് കരുണ കാണിക്കൂ, വ്യത്യസ്ത സന്ദേശവുമായി അറബിക് ഗാന മത്സരം. തീർച്ചയായിട്ടും വയനാടിന്റെ ഹൃദയം തുന്നിച്ചേർക്കൂ എന്ന് പറഞ്ഞ് അറബിക് ഗാന മത്സരത്തിലൊക്കെ ആശയം മുന്നോട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ആലപിച്ചിട്ടുള്ള വിദ്യാർത്ഥികൾക്ക്, ഇത് തയ്യാറാക്കി കൊടുത്ത അധ്യാപകര്, ഇവർക്കൊപ്പം നിന്ന അവരുടെ രക്ഷിതാക്കള് തീർച്ചയായിട്ടും അഭിനന്ദനങ്ങൾ അർഹിക്കുന്നു എന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ്. ഇത്തരം പുതിയ തലമുറ നമ്മുടെ പ്രതീക്ഷ തന്നെയാണ്. നമ്മളിൽപ്പെട്ട നമ്മുടെ വയനാട്ടിലെ ആ ഒരു ദുരിതമൊക്കെ അനുഭവിച്ച ആളുകളെ ചേർത്ത് പിടിക്കേണ്ടത് നമ്മളല്ലാതെ മറ്റാരാണ്? ഇനി നമുക്ക് ഈ ഒരു വിഷയം നിങ്ങൾ കണ്ടില്ലേ, ഗാസയോട് കരുണ കാണിക്കൂ എന്ന് പറഞ്ഞു അറബിക് ഗാന മത്സരത്തില് ഈ ആശയം മുന്നോട്ട് വെച്ചിട്ടുണ്ട് എന്നുള്ളത്. നമുക്കൊരിക്കലും ഇത് ആലപിക്കുന്ന വിദ്യാർത്ഥികളെ ഒന്നും തന്നെ പറയാൻ സാധിക്കില്ല. നമുക്ക് ഏതായാലും ഒരു വിദ്യാർത്ഥി മാധ്യമ പ്രവർത്തകർക്ക് കൊടുക്കുന്നൊരു മറുപടിയുണ്ട്, മാധ്യമ പ്രവർത്തകരോട് സംസാരിക്കുന്നതുണ്ട്. ഞാനൊരു ചെറിയ ഭാഗം ഇവിടെ കൊടുത്തിട്ടുണ്ട്, നിങ്ങളതൊന്ന് കേട്ടു നോക്കൂ.
സ്കൂൾ കലോത്സവത്തിൽ അറബിക് പദ്യം ചൊല്ലൽ മത്സരത്തിൽ ഫലസ്തീനിലെ കുട്ടികളുടെ വേദന പങ്കുവച്ചുള്ള പ്രമേയത്തിൽ പദ്യം ചൊല്ലിയാണ് മലപ്പുറം. എന്തൊക്കെയായിരുന്നു ആ പദ്യത്തിലൂടെ പറഞ്ഞത്?
അതിൽ ഫലസ്തീനിലെ കുട്ടികൾ അനുഭവിക്കുന്ന ദുരിതങ്ങളും അവർക്ക് വേണ്ടിയിട്ടുള്ള ഐക്യദാർഢ്യം അർപ്പിച്ചുകൊണ്ടുള്ള ഇതാണ് ഉണ്ടായിരുന്നത്.
ഇങ്ങനെ ഒരു പ്രമേയത്തിലേക്ക് എത്തിയെന്തായിരുന്നു? വേറെ പല സമകാലിക വിഷയങ്ങളുണ്ട്, അപ്പൊ ഈ ഒരു പ്രമേയത്തിലേക്ക് എത്തിയത്?
അവരുടെ വേദന ഞങ്ങളുടെ കൂടെ വേദനയാണെന്ന് ആണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ആണ് ഈ കവിത പാടിയത്.
ഇടയിൽ ഗസയിലെ കുട്ടികൾക്ക് വേണ്ടി കൈയുയർത്തി പ്രാർത്ഥിക്കുന്നതൊക്കെ കണ്ടു, അതൊക്കെ എങ്ങനെയായിരുന്നു?
അത് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച.
ഇത് ഇതിനു വേണ്ടി തയ്യാറാക്കിയാണോ? പ്രത്യേകം തയ്യാറാക്കിയതാണോ?
ആ.
ആരാണ് എഴുതിയത്?
അബ്ദുൽ ഖാദർ ഫാറൂഖി വാഴക്കാട്.
പരിശീലനമൊക്കെ എങ്ങനെയായിരുന്നു? ആരാ പഠിപ്പിച്ചതും?
സ്കൂളിലെ അധ്യാപകരും പിന്നെ ആ എഴുതിയ സാറും എൻ്റെ ഉമ്മയൊക്കെ പാടെ ചേർന്നിട്ടാണ്.
നിങ്ങൾ കേട്ടില്ലേ? നമുക്കൊരിക്കലും ഈ വിദ്യാർത്ഥിയൊന്നും ഒരു തെറ്റും പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ ഒരു വിദ്യാർത്ഥി പറയുന്നതിൻ്റെ ഒരു ഫോട്ടോ പോലും ഇവിടെ കൊടുക്കാത്തത്. ഇവരെയൊക്കെ ഇതിന് തയ്യാറാക്കുന്ന അധ്യാപകർ തന്നെയാണ് തെറ്റുകാര്. എന്തുകൊണ്ടവർ തെറ്റുകാരാവുന്നു എന്നുള്ളത് സകലരും തിരിച്ചറിയണം. എങ്ങനെയാണ് ഗാസയിലെ കുട്ടികൾക്ക് വേണ്ടി മാത്രമൊരു പ്രാർത്ഥന നടത്തുക? ഇസ്രായേലിലെ കുട്ടികളില്ലേ? അതേപോലെ തന്നെ യുക്രൈൻ റഷ്യ വിഷയം നടക്കുകയല്ലേ, അവിടെ കുട്ടികളില്ലേ?
നമ്മുടെ തൊട്ടടുത്ത അയൽരാജ്യമായിട്ടുള്ള ബംഗ്ലാദേശിൽ ന്യൂനപക്ഷത്തെ, ഹിന്ദുവിനെ, ക്രിസ്ത്യാനിയെ വേട്ടയാടിക്കൊണ്ടിരിക്കുക. അവിടെ കുട്ടികളില്ലേ? ഇങ്ങനെ സിറിയയിൽ 2010 മുതൽ ആഭ്യന്തര കലാപം നടക്കുക. വിമതരും ഭീകരരും കൂടി ഇപ്പോ അവിടെ സർക്കാരിനെ അട്ടിമറിച്ചിട്ട് മറ്റൊരു ഭരണത്തി. ഈ സന്ദർഭത്തിലും അവിടെ സാധാരണക്കാരെ കൊലപ്പെടുത്തുന്നുണ്ട്. അവിടെ കുട്ടികളില്ലേ? ഇത്തരം വിഷയങ്ങളൊന്നും ഉയർത്താതെ ഗാസയിലേക്ക്, പലസ്തീനിലേക്ക് മാത്രം വിരൽ ചൂണ്ടുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. ഇതിൽ വിദ്യാർത്ഥികളെ നമുക്കൊരിക്കലും ഒന്നും പറയാൻ സാധിക്കില്ല. അവരെ പഠിപ്പിക്കുന്ന കലോത്സവ വേദികളിൽ പോലും ഭിന്നിപ്പുണ്ടാക്കുന്ന അധ്യാപകർക്കെതിരെ നമ്മൾ സംസാരിച്ചേ പറ്റൂ. അവർക്കെതിരെ കൃത്യമായിട്ട് ഈ ഒരു വിയോജിപ്പ് നമ്മൾ രേഖപ്പെടുത്തിയിട്ടില്ലെങ്കിൽ വരും നാളുകളിലെ കലോത്സവ വേദികളിലും ഇതൊക്കെ തന്നെ ഒരു തുടർക്കഥയാവും. ഒരിക്കലും ഗാസയിലെ കുട്ടികൾക്ക് വേണ്ടി മാത്രം ബോധമുള്ള ആർക്കും മുന്നോട്ട് വെക്കാൻ പറ്റില്ല. ഇത് നമുക്ക് ഒരിക്കലും വിദ്യാർത്ഥികളെ, പുതിയ തലമുറയെ ഒരിക്കലും തെറ്റു പറയാൻ സാധിക്കില്ല എന്ന് ഞാൻ എടുത്തെടുത്തു പറയാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, നമ്മുടെ പുതിയ തലമുറ നമ്മുടെ കേരളത്തിലെ ഭൂരിപക്ഷം മാധ്യമങ്ങളും കാണുമ്പോൾ ഈ ഭൂരിപക്ഷം മാധ്യമങ്ങളും അവരുടെ അജണ്ടക്കനുസരിച്ച് പലസ്തീനിലെ, ഗാസയിലെ കുട്ടികളെ കുറിച്ച് മാത്രമേ മുന്നോട്ട് വെക്കാറുള്ളൂ, സാധാരണക്കാരെ കുറിച്ച് മാത്രമേ മുന്നോട്ട് വെക്കാറുള്ളൂ. അതേസമയം യാഥാർത്ഥ്യം അറിയുന്ന ഏതൊരാൾക്കും അറിയാം, ഈ അധ്യാപകരെ അജണ്ട സെറ്റ് ചെയ്ത് വെച്ചതുപോലെ നമ്മുടെ മാധ്യമങ്ങൾക്ക് അജണ്ട സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനെയൊക്കെ തുടർന്ന് അവർ വാർത്ത കൊടുക്കുമ്പോൾ വിദ്യാർത്ഥികൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവും. അതേ സമയത്ത് ബോധമുള്ള ഏതൊരാൾക്കും അറിയില്ലേ, ഇസ്രായേലിലും സാധാരണക്കാരും കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെയുണ്ട്. അവർക്ക് വേണ്ടിയും ഉയർത്തണ്ടേ? ഈ രണ്ടു ഭാഗത്തും സമാധാനവും രണ്ടു ഭാഗത്തും കുട്ടികളുണ്ട്. ഈ രണ്ടു ഭാഗത്തെ കുട്ടികൾക്ക് വേണ്ടിയല്ലേ പ്രാർത്ഥിക്കേണ്ടത്? അതല്ലേ ചെയ്യേണ്ടത്? ഇതൊക്കെ അധ്യാപകര് കലോത്സവ വേദികളിൽ പോലും ഭിന്നിപ്പിന്റെ സ്വരം ഉയർത്തിയതാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും വേണ്ട. നമ്മളിവിടെയാണ് വളരെ വലിയൊരു യാഥാർത്ഥ്യം തിരിച്ചറിയേണ്ടത്. ഇസ്രായേലിനെയും പിന്തുണക്കുന്ന ഒരുപാട് ആളുകള്, ഒരുപാട് അധ്യാപകര് നമ്മുടെ കേരളത്തിലുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യ. പക്ഷേ അവരാരും തന്നെ ഇസ്രായേലിലെ കുട്ടികള്, ഇസ്രായേലിലെ സ്ത്രീകള് മാത്രം രക്ഷപ്പെടട്ടെ എന്ന് പറഞ്ഞ് മുന്നോട്ട് വെക്കുന്നില്ല. അവരൊക്കെ തന്നെ സുബോധത്തോടെ ഉയർത്തിപ്പിടിക്കുന്നത് ഒരൊറ്റ കാര്യമാ, ഈ യുദ്ധമൊക്കെ ഒന്ന് അവസാനിക്കട്ടെ, രണ്ട് സ്ഥലങ്ങളിലും സമാധാനം വരട്ടെ എന്ന ബോധമുള്ള ഏതൊരാളും ഉയർത്തിപ്പിടിക്കുന്നത്. അതേസമയം ഗാസയിലെ മാത്രം കഷ്ടത കാണുന്നവർ, അവിടെയുള്ള കുട്ടികളെ കാണുന്നവർ, അവിടെയുള്ള സ്ത്രീകളെ മാത്രം കാണുന്നവർ, അവിടെയുള്ള സാധാരണക്കാരെ മാത്രം കാണുന്നവർ ഭിന്നിപ്പിന്റെ സ്വരം തന്നെയാ നമ്മുടെ കേരളത്തിൽ നിരന്തരം ഉയർത്തുന്നത് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും വേണ്ട.
നമ്മുടെ കലോത്സവ വേദികളിലൊക്കെ കൃത്യമായിട്ട് ഏതൊരു ഗാനം ആലപിക്കുന്നതിന് മുമ്പ് അധ്യാപകര് ഒരു സർക്കാർ നേതൃത്വത്തിൽ തന്നെ ഒരു കമ്മിറ്റി ഉണ്ടാക്കിയിട്ട് എന്താണ് മുന്നോട്ട് വെക്കുന്നത് എന്ന് ഓരോ ഗാനത്തെയും ഓരോ വിഷയത്തെയും കൃത്യമായിട്ട് നിരീക്ഷിക്കുന്ന ഒരു കമ്മിറ്റി വേണം. കാരണം നമ്മുടെ പൊതുസമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാവാൻ പാടില്ല. അത്തരത്തിലുള്ള വിഷയങ്ങൾ പ്രത്യേകിച്ച് പുതിയ തലമുറയിലെ വിദ്യാർത്ഥികൾ മുന്നോട്ട് വെക്കാൻ പാടില്ല. ഒരിക്കലും ഗാസയിലെ സ്വന്തം വിഷയം ഉയർത്താൻ പാടില്ല. എല്ലാ സ്ഥലങ്ങളിലെയും പുതിയ തലമുറ എന്നൊക്കെ പറയുന്നത് നമ്മുടെയൊക്കെ തന്നെ വലിയ പ്രതീക്ഷയാ. അവരും ഗാസയെക്കുറിച്ച് മാത്രമല്ല സംസാരിക്കേണ്ടത്. അവർ ലോകത്ത് കഷ്ടത അനുഭവിക്കുന്ന സകല സാധാരണക്കാർക്ക് വേണ്ടി, ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സകല കുട്ടികൾക്ക് വേണ്ടിയിട്ടാവണം ശബ്ദിക്കേണ്ടത്. ഒരിക്കലും ഗാസക്ക് വേണ്ടി മാത്രമാവരുത്. നമുക്കറിയാം, ഇവിടെയൊക്കെ പലസ്തീനും ഗാസക്കും വേണ്ടി മാത്രം ശബ്ദിക്കുന്നവർ മതം നോക്കി തന്നെയാ ശബ്ദിക്കുന്നത്. യഥാർത്ഥത്തില് ഈ മനുഷ്യത്വവും കുട്ടികളും സ്ത്രീകളും സാധാരണക്കാർക്കും വേദനയുള്ളതിൽ യഥാർത്ഥത്തിലുള്ള വേദനയാണെങ്കിൽ എങ്ങനെയാ ഗാസയിൽ മാത്രമുള്ള വേദന നിരന്തരം ഉയർത്തിപ്പിടിക്കാൻ സാധിക്കുക? എല്ലാ സ്ഥലങ്ങളിലെയും കുട്ടികള് വേദനയുണ്ട്, സാധാരണക്കാർക്ക് വേദനയുണ്ട്, സ്ത്രീകൾക്ക് വേദനയുണ്ട് എന്ന് പറയണ്ടേ? നമ്മൾ കഴിഞ്ഞ ദിവസവും കണ്ടില്ലേ ഒരു 19-കാരിയുടെ വീഡിയോ ഹമാസ് എന്ന ഭീകര സംഘടന പുറത്തിറക്കി. നമ്മുടെ കേരളത്തിലെ പുതിയ തലമുറയിലൊന്നും ബഹുഭൂരിപക്ഷവും ആ വീഡിയോ കണ്ടിട്ടുണ്ടാവില്ല. 3.5 മിനിറ്റുള്ള ഒരു വീഡിയോ. ഹമാസ് എന്ന ഭീകര സംഘടന ഒരു 19-കാരിയെ പിടിച്ചു വെച്ചിട്ട് ആ 3.5 മിനിറ്റിലും വിറച്ചുകൊണ്ട് പേടിച്ചുകൊണ്ട് ആ 19-കാരി ഓരോ കാര്യങ്ങൾ മുന്നോട്ട് വെക്കുക. ഹൃദയമുള്ള ഏതൊരു മനുഷ്യനും വിങ്ങലോടെയല്ലാതെ, ഹൃദയം പൊട്ടിയല്ലാതെ അത് കാണാൻ സാധിക്കില്ല. അതൊന്നും തന്നെ ഈ വിദ്യാർത്ഥികളിലേക്കൊന്നും എത്തിയിട്ടില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യം. കാരണം നമ്മുടെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങൾക്കും കൃത്യമായിട്ടൊരു അജണ്ടയുണ്ടല്ലോ. ഇന്ന് വിദ്യാർത്ഥികൾക്ക്, പുതിയ തലമുറക്ക് വാർത്തകളൊക്കെ തേടിപ്പോവാൻ സാധിക്കുന്ന ഒരു കാലഘട്ടം. അതുകൊണ്ട് തന്നെ സകല വിദ്യാർത്ഥികളോടും, നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്ന വിദ്യാർത്ഥികളോട് രണ്ട് വശങ്ങളെക്കുറിച്ചും പഠിക്കാൻ ശ്രമിക്കണം, ഏതൊരു വിഷയം മുന്നോട്ട് വെക്കുമ്പോഴും മുന്നോട്ട് വരുമ്പോഴും. അപ്പോൾ സകല ആളുകളും തിരിച്ചറിയുക, കലോത്സവ വേദികളിൽ പോലും അജണ്ട സെറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് സകലരും ഗൗരവത്തിൽ തന്നെ തിരിച്ചറിഞ്ഞോളൂ.